പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവം വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടക്കുമെന്ന് ക്ഷേത്രഭരണ സമിതി ഭാരവാഹികൾ അറിയിച്ചു. CR Mahesh MLA നയിക്കുന്ന തായമ്പക മുതൽ റിമി ടോമി, വിവേകാനന്ദൻ, വിധു പ്രതാപ് തുടങ്ങിയ പിന്നണി ഗായകർ വരെ പങ്കെടുക്കുന്ന വിപുലമായ പരിപാടികളാണ് 10 ദിവസത്തെ ഉത്സവത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കായംകുളം പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും പരിപാടികളും നടക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന്റെ കൊടിയേറ്റിന് ശേഷം കൊറ്റനാട് മാധവൻപിള്ള സ്മാരക എൻഡോമെന്റ് വിതരണം, തെക്കേ മൂടാമ്പടി കേശവ നമ്പൂതിരി സ്മാരക ചികിത്സാ സഹായ വിതരണം, വിദ്യാഭ്യാസ സഹായ നിധി വിതരണം എന്നിവ NSS president doctor M Sasikumar നിർവഹിച്ചു. ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ അധ്യക്ഷനായി. തുടർന്ന് CR Mahesh MLA, Kandalloor Unnikrishnan എന്നിവർ നയിച്ച തായമ്പക നടന്നു.
ഇന്ന് കൊടിയേറി ഫെബ്രുവരി 8-ന് കൊടിയിറങ്ങുന്നു. ഒട്ടേറെ സവിശേഷതകളുള്ള, ആചാരപരമായി ഒട്ടേറെ വ്യത്യസ്തതകളുള്ള ഒരു ക്ഷേത്രമാണ് പുല്ലുകുളങ്ങര ക്ഷേത്രം. ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം നൽകുകയും അതേപോലെ തന്നെ ക്ഷേത്ര ചടങ്ങുകൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് പുല്ലുകുളങ്ങര ക്ഷേത്രം. തെക്കേ മൂടാമ്പാടി കേശവൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം 12 NSS കരയോഗത്തിൻ്റെ ക്ഷേത്രാവകാശികളായിട്ടുള്ള 12 NSS കരയോഗങ്ങളാണുള്ളത്. അതിൽ നിന്ന് എല്ലാ കരയോഗങ്ങളിൽ നിന്നും ഓരോരുത്തർക്ക് ചികിത്സാ സഹായവും പിന്നോക്കാവസ്ഥയിലുള്ള ഒരു വിദ്യാർത്ഥിക്ക് വിദ്യാഭ്യാസ സഹായവും നൽകുന്നുണ്ട്. അതിനുശേഷം ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി MLA CR മഹേഷിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഗുരു കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണനും ചേർന്ന് അവതരിപ്പിക്കുന്ന തായമ്പക, അങ്ങനെ ഒട്ടേറെ സവിശേഷതകളുള്ള പരിപാടികളാണ്. റിമി ടോമി, വിധു പ്രതാപ്, വിവേകാനന്ദൻ തുടങ്ങിയവർ പങ്കെടുക്കുന്ന ഉത്സവമാണ് ഇക്കുറി കൊണ്ടാടപ്പെടുന്നത്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ പോലീസ് ചീഫ് നൽകിയ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് രാത്രി 10 മണിക്ക് തന്നെ മൈക്ക് സിസ്റ്റം ഓഫ് ചെയ്യുന്ന തരത്തിലേക്കാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്.
രണ്ടാം ദിവസമായ ബുധനാഴ്ച ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ കീരിക്കാട് പുരുഷോത്തമ പണിക്കർക്ക് ആദരം അർപ്പിച്ചുകൊണ്ട് ക്ഷേത്ര കലാകാരന്മാർ അവതരിപ്പിക്കുന്ന സംഗീത അർച്ചന, തുടർന്ന് PP ചന്ദ്രൻ അവതരിപ്പിക്കുന്ന പാടകം എന്നിവ നടക്കും. മൂന്നാം ഉത്സവ ദിനമായ ഫെബ്രുവരി 1-ന് വൈകിട്ട് 6 മണിക്ക് ദീപക്കാഴ്ചയും 7:30-ന് കാക്കാരശി നാടക അവതരണവും നടക്കും. നാലാം ഉത്സവ ദിനമായ രണ്ടാം തീയതി വൈകിട്ട് 3:30-ന് താലപ്പൊലി വരവ്, 5:30-ന് നാട്യ നാടകം, 7:45-ന് നാടൻ പാട്ടും ദൃശ്യവിരുന്നും എന്നിവ നടക്കും.
രണ്ട് ദിവസം, അതായത് അഞ്ചാം ഉത്സവത്തിനും ഒൻപതാം ഉത്സവ ഏഴാം ഉത്സവത്തിനും ഒൻപതാം ഉത്സവത്തിനും ഉത്സവബലിയുണ്ട്. അതേപോലെ ആറെട്ട് ദിവസം 5 ജീവിതങ്ങളുടെ എഴുന്നള്ളത്തോടുകൂടി ഭഗവാൻ ആറട്ടുകുളത്തിൽ നിന്ന് ക്ഷേത്രത്തിൽ എഴുന്നള്ളുന്നുണ്ട്. എല്ലാ വർഷത്തെയും വിപുലമായ രീതിയിലാണ് ഈ വർഷം നമ്മൾ ഉത്സവം നടത്തുന്നത്. ഈ വർഷത്തെ ഒരു പ്രത്യേക ബുദ്ധിമുട്ടും പ്രത്യേകം എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം 10 മണിക്ക് മുമ്പ് ഉത്സവ പരിപാടി സ്റ്റേജ് പ്രോഗ്രാം തീർക്കണമെന്നുള്ള പോലീസിൻ്റെ കർശന നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങൾ പരിപാടികളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസത്തെ പരിപാടികൾ ഏകദേശം ഓട്ടംതുള്ളൽ ഏകദേശം 3 മണിക്ക് ആരംഭിച്ച് വേലകളി ഒരു 4 മണി 4:30 5 മണിക്ക് ആരംഭിച്ച് കെട്ടുകാഴ്ച 6 മണിക്ക് മുമ്പായിട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് 7 മണിക്ക് മുമ്പായിട്ട് സേവ കഴിഞ്ഞ് ഏകദേശം 7:30-യോടുകൂടി സ്റ്റേജ് പ്രോഗ്രാം ആരംഭിച്ച് 10 മണിക്ക് തീരത്തക്ക രീതിയിലാണ് എല്ലാ ദിവസത്തെ ഉത്സവങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്.
അഞ്ചാം ദിവസമായ ഫെബ്രുവരി 3-ന് രാവിലെ 8 മണിക്ക് ഉരുളിച്ചയുണ്ടാകും. ഉച്ചയ്ക്ക് 2 മണിക്ക് കെട്ടുകാഴ്ചയും 3 മണിക്ക് ഓട്ടൻതുള്ളലും നടക്കും. 4 മണിക്ക് വേലകളി, 5 മണിക്ക് സേവ, 7:30 മുതൽ പിന്നണി ഗായകൻ വിവേകാനന്ദൻ നയിക്കുന്ന ഗാനമേള, വയലിൻ ഫ്യൂഷൻ എന്നിവ അരങ്ങേറും. ആറാം ഉത്സവ ദിനത്തിൽ രാവിലെ 8 മണിക്ക് ഉരുളിച്ച, 2 മണിക്ക് കെട്ടുകാഴ്ച, 5 മണിക്ക് സേവ, രാത്രി 7:30-ന് പിന്നണി ഗായിക റിമി ടോമി നയിക്കുന്ന ഗാനമേള എന്നിവയാണ് പരിപാടി. ഏഴാം ഉത്സവ ദിനത്തിൽ രാവിലെ 8 മണിക്ക് ഉരുളിച്ച, ഉച്ചയ്ക്ക് 2-ന് കെട്ടുകാഴ്ച, 4:30 മുതൽ സേവ, രാത്രി 7 മണി മുതൽ പിന്നണി ഗായകൻ വിധു പ്രതാപ് നയിക്കുന്ന ഗാനമേള എന്നിവയാണ് പരിപാടികൾ. എട്ടാം ഉത്സവ ദിനമായ ഫെബ്രുവരി 6-ന് രാവിലെ 8 മണിക്ക് ഉരുളിച്ച നടക്കും. 1:30 മുതൽ കെട്ടുകാഴ്ച, 5 മണിക്ക് സേവ, 7 മണിക്ക് ഡോക്ടർ കോഴിക്കോട് പ്രശാന്ത് വർമ്മ അവതരിപ്പിക്കുന്ന മാനസ ജപലഹരി, 8:30 മുതൽ ഈറ്റ അവതരിപ്പിക്കുന്ന പാട്ടുകളിയാട്ടം എന്നിവയാണ് പരിപാടികൾ.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രത്തിലെ 5 കരകളിൽ നിന്ന് വരുന്ന കെട്ടുകാഴ്ചകൾ നേരത്തെ ക്ഷേത്രാങ്കണത്തിലെത്തി നമ്മുടെ രാത്രി പരിപാടികൾ ഏതാണ്ട് 7 മണിയോ 7, 7:30 തുടങ്ങി 10 മണിക്ക് നിർത്തത്തക്ക രീതിയിലുള്ള ക്രമീകരണമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കരുവേറ്റുമുഴി മലമേൽ ഭാഗം, വേരുവള്ളി ഭാഗം, കണ്ണമ്പള്ളി ഭാഗം, കിരിക്കാട് തെക്ക് അടങ്ങിയ അഞ്ചാം കരയും, കണ്ടല്ലൂർ തെക്ക് ആറാം കരയും, കണ്ടല്ലൂർ വടക്ക് ഏഴാം കരയും, പുതിയോള തെക്ക് എട്ടാം കരയും, പുതിയോള വടക്ക് ഒമ്പതാം കരയുമാണ് നമ്മുടെ ഉത്സവത്തിന് അവകാശികളായിട്ടുള്ള കരക്കാർ. ആ കരയിലെ 12 NSS കരയോഗങ്ങൾക്കാണ് ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം. എങ്കിൽപ്പോലും എല്ലാ മതസ്ഥരെയും ഒന്നായി കണ്ട് എല്ലാവരുടെയും സഹകരണത്തോടെയാണ് ധർമ്മശാസ്താവിൻ്റെ ഉത്സവം കൊടിയേറുന്നത്. അതുപോലെ തന്നെ മൂന്നാം ഉത്സവം നടത്തുന്നത് മഴപ്പേൽ കുടുംബാംഗങ്ങളും നാലാം ഉത്സവം നടത്തുന്നത് പുത്തമ്പരയ്ക്കൽ വരിക്കോൽ കുടുംബാംഗങ്ങളുമാണ്.
ഒമ്പതാം ദിവസം 7 മണിക്ക് ഉരുളിച്ച, വൈകിട്ട് 5 മണിക്ക് സേവ, രാത്രി 8 മണിക്ക് ചന്ദ്രികാ വസന്തം എന്ന നാടകം എന്നിവയാണ് പരിപാടികൾ. ആറാട്ട് ദിവസമായ ഫെബ്രുവരി 8-ന് രാവിലെ 6 മണി മുതൽ കൊടിക്കീഴിൽ ഉരുളിച്ച നടക്കും. വൈകിട്ട് 4 മണി മുതൽ വിവിധ കരകളിൽ നിന്നെത്തുന്ന ദേശദേവന്മാർ ജീവിതയിൽ ആറാട്ടുകുളങ്ങരയിലെത്തി പുല്ലുകുളങ്ങര ശാസ്താവിന്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് കൂട്ട എഴുന്നള്ളത്ത് നടത്തുന്ന ചടങ്ങ് നടക്കും. രാത്രി 8 മണിക്ക് കഥകളിയുണ്ടാകും. 8:30-നാണ് ആറാട്ട് എഴുന്നള്ളത്ത്. രാത്രി 10 മണിക്ക് ആറാട്ട് വരവും തുടർന്ന് കൊടിയിറക്കം നടക്കും.
ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശമനുസരിച്ച് ഹൈക്കോടതി മാനദണ്ഡ പ്രകാരം രാത്രി 10 മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് Devaswom president D Ayyappan, secretary Suresh Ramanamadam, general convener Manoj Pattoli എന്നിവർ പറഞ്ഞു. ക്ഷേത്ര ഭരണസമിതി ട്രഷറർ ജയചന്ദ്രൻ പിള്ള, ഹരീഷ് കുമാർ അരുണോദയം, സുജിത് കണ്ണൻ നായർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.